Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. സാധാരണ നമ്മൾ പകലാണ് വീഡിയോ, ദേശീയപാതയുടെ വീഡിയോ ചെയ്യാറ്. ഇന്ന് നമ്മൾ രാത്രിയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. മറ്റൊന്നല്ല, നമ്മൾ ഹൈലൈറ്റ് മാളിന്റെ ഫ്രണ്ടിൽ, രാമനാട്ടുകര ഹൈലൈറ്റ് മാളിന്റെ ഫ്രണ്ടിൽ ദേശീയപാതയുടെ 6 വരിയുടെയും താറിങ് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതേപോലെ ഇരു സൈഡിലും ദേശീയപാത വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാത്രികാല കാഴ്ച കാണിച്ചാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് നമ്മളിന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ദേശീയപാതയിൽ നമ്മൾ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ ജസ്റ്റ് റോഡിലുള്ള ജസ്റ്റ് ഫ്രണ്ടിലുള്ള വാഹനങ്ങൾ മാത്രമാണ് കാണുന്നത്. ഇപ്പോൾ ഇവിടെയുള്ള കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞു. ഇനി സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്ക് മാത്രമാണ് ഈ പ്രദേശത്ത് ബാക്കിയുള്ളത്. ചില ആളുകൾ കഴിഞ്ഞ തവണ നമ്മളിപ്പോൾ മാഹി, അതോടൊപ്പം തന്നെ കുഞ്ഞിപ്പള്ളി മാഹി ആ ഒരു മുഴുപ്പിലങ്ങാട് ദേശീയപാതയിൽ വർക്കുകൾ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും ടോൾ പ്ലാസ അടക്കം ടോൾ ഗേറ്റുകളൊക്കെ ടോളുകളൊക്കെ പിരിക്കാൻ തുടങ്ങിയിട്ടും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാത്തതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ആ സമയത്ത് എന്തിനാണ് സ്ട്രീറ്റ് ലൈറ്റ് എന്നൊക്കെ ചോദിച്ച ആളുകളുണ്ടായിരുന്നു. ദേശീയപാതയിൽ അങ്ങനെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ആവശ്യമുണ്ട്, എന്തിനാണ് സ്ട്രീറ്റ് ലൈറ്റ് എന്നൊക്കെ കമൻറ്റ് ഇട്ട ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അത്തരം ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി, അതായത് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലെങ്കിൽ നമ്മളെ ദേശീയപാതയിലെ വാഹനങ്ങളിലെ ലൈറ്റ് ആ ദേശീയപാതയിലെ മറ്റ് വാഹനങ്ങളെ കാണാനും അതോടൊപ്പം തന്നെ റോഡിൻ്റെ കറക്റ്റ് മാർക്കും അതോടൊപ്പം തന്നെ ട്രാക്കുകളൊക്കെ കാണാൻ അപര്യാപ്തമായിരിക്കും എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനും കൂടി തന്നെയാണ്, അത്തരം ആളുകളെ ബോധ്യപ്പെടുത്താനും കൂടി തന്നെയാണ്. കുറേ ആളുകൾക്ക് ഓൾറെഡി ഇതിനെപ്പറ്റി കൃത്യമായ ബോധ്യം ഉണ്ടാവും. അത്തരം ആളുകളെ ബോധ്യപ്പെടുത്താനും കൂടി തന്നെയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ടേണിങ്ങോട് പോലും ഇല്ലാത്ത വളരെ വിശാലമായിട്ടുള്ള ദേശീയപാതയാണ്. ഈ ദേശീയപാതയിൽ നമുക്ക് വിസിബിലിറ്റി കുറയാനും പ്രധാന കാരണം സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് മാത്രമാണ്. എന്തായാലും പിന്നെ നമ്മൾ 2025 മാർച്ച് ഏപ്രിൽ മാസങ്ങളോട് കൂടിയിട്ടാണ് നമ്മൾ കോഴിക്കോട് റീച്ചിൽ ആ ഒരു ദേശീയപാതയുടെ വർക്ക് തീരേണ്ടത്. എന്നാൽ അതിനു മുന്നേ തുറന്നു കൊടുത്ത ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കും അതോടൊപ്പം തന്നെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ വർക്കും മാത്രമാണ് ബാക്കിയുള്ളത്. KMC എന്ന കമ്പനിയാണ് ഇപ്പോൾ ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കമ്പനി തന്നെ 6 വരി നിലവിൽ ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഈ രണ്ട് വർക്കുകൾ മാത്രമാണ് ഈ പ്രദേശത്ത് പെൻഡിങ്ങുകൾ. ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഈ ദേശീയപാത തന്നെ പകൽ സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമാണ്. ഇപ്പോൾ രാത്രി കാലത്ത് ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ച് തുടങ്ങാതെ, സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അത് ചാലുവാക്കിയിട്ടില്ല, അതിൻ്റെ കണക്ഷനും കാര്യങ്ങളും കൊടുക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ ദേശീയപാതയിലെ കറക്റ്റ് വിസിബിലിറ്റി നമുക്ക് കിട്ടാത്തത്. ഇപ്പോൾ ഈ ഒരു പ്രദേശം മലാപ്പറമ്പ്, ഈ ഒരു തൊണ്ടയാട് മലാപ്പറമ്പ് പ്രദേശം വരെ നമുക്ക് ശരിക്കും ഈ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിൽ മലാപ്പറമ്പ് ജംഗ്ഷൻ പ്രദേശം വരെയാണ് 6 വരിയും ഇപ്പോൾ താറിങ് പൂർത്തിയാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ദേശീയപാതയിൽ നമ്മൾ പലയിടത്തും തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിലും സത്യത്തിൽ ആളുകളെ ബോധവൽക്കരണം കൂടി നടത്തേണ്ടത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ ദേശീയപാത 6 വരി പാത ആദ്യമായിട്ടാണ്. അപ്പം പല ആളുകളും ഈ 2 വീലേഴ്സ്, ഓട്ടോറിക്ഷ അത്തരത്തിലുള്ള ഒരുപാട് വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിനു മുന്നേ 6 വരി പാതയിൽ ഡ്രൈവ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി 6 വരി പാതയിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങളും നിയമങ്ങളും കാര്യങ്ങളൊക്കെ സത്യത്തിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കൃത്യമായ ബോധവൽക്കരണം നടത്തിയിട്ടുണ്ട്. അത് പഞ്ചായത്ത് തലത്തിലോ വാർഡ് തലത്തിലോ മുനിസിപ്പൽ തലത്തിലോ അല്ലെങ്കിൽ വേറെ ഏതൊക്കെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റൂ ആ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആളുകളെ കൃത്യമായി ബോധവൽക്കരണം നടത്തിയിട്ടില്ലെങ്കിൽ വലിയ അപകടങ്ങളൊക്കെ സംഭവിക്കും. കാരണം പല ആളുകൾക്കും ഏതൊക്കെ ട്രാക്ക് ഏതൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കാം, അതേപോലെ ഇൻഡിക്കേറ്ററും അതേപോലെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് മറ്റു കാര്യങ്ങളൊക്കെ എന്തൊക്കെ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് അവർക്ക് കൃത്യമായ ബോധ്യമില്ല. 10ഉം 15ഉം 20ഉം വർഷം മുന്നേയൊക്കെ ലൈസൻസ് കിട്ടിയതായിരിക്കാം. ഈ കഴിഞ്ഞ അടുത്ത് ലൈസൻസ് കിട്ടിയ ആളുകൾക്ക് മാറുവരിപ്പാതയിലൊക്കെ എങ്ങനെ ഡ്രൈവ് ചെയ്യണമെന്ന് ആരും എവിടെയും ക്ലാസ്സും കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാൻ സാധ്യതയില്ല. അത്തരത്തിൽ നമ്മൾ പരീക്ഷകളിൽ എഴുതുന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു സംവിധാനത്തിലൂടെ ഡ്രൈവേഴ്സിന് കൃത്യമായിട്ടുള്ള ഒരു ക്ലാസ് കൊടുക്കൽ വളരെ നിർബന്ധമാണ്. അല്ലെങ്കിൽ ആളുകൾ ആറ് വരിയിലൂടെ വളരെ റാഷായിട്ട് ഡ്രൈവ് ചെയ്യും. മറ്റു വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാനോ പിന്നെ മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന രീതിയിലായിരിക്കും യാത്ര ചെയ്യുന്നത്. അതേപോലെ സിഗ്നലൊക്കെ ട്രാക്ക് മാറുന്ന സമയത്തൊക്കെ സിഗ്നലൊക്കെ ഇടേണ്ട പല വാഹനങ്ങളങ്ങനെ സിഗ്നലൊന്നും ഇല്ലാതെ അടിച്ചു കയറി പോകുന്നതാണ്. അപ്പം അപകടം ഉണ്ടായാലും വലിയ രീതിയിൽ അപകടമാണ് ഉണ്ടാവുക. അപ്പോൾ ജസ്റ്റ് നമ്മൾ ദേശീയപാതയിൽ നമ്മൾ പല അവസരത്തിലും സഞ്ചരിക്കുന്ന പോകുന്ന സമയത്ത് പല കാഴ്ചകളും കണ്ടതുകൊണ്ട് മാത്രം ഓർമ്മപ്പെടുത്തിയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഹൈലൈറ്റ് മാൾ, അതോടൊപ്പം തന്നെ മലാപ്പറമ്പ് ജംഗ്ഷനിലെ ദേശീയപാതയിലെ രാത്രികാല കാഴ്ച. അപ്പോൾ അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഓർമ്മപ്പെടുത്തേണ്ട കാര്യങ്ങൾ ജസ്റ്റ് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ എന്തായാലും നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു കൊച്ചു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മലാപ്പറമ്പ് ജംഗ്ഷനിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. ഇവിടെയും ഒരുപാട് വർക്ക് കുറച്ചിനി ബാക്കിയുണ്ട്.